ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഈ ഒരു സർവീസ് കൂടി നമുക്ക് ഉപയോഗിക്കാം. കമ്പനി ലൈനർ തന്നെ കിടക്കണം കേട്ടോ. അത് നമുക്ക് ഈ തവണ കൂടി ഒന്ന് ഉപയോഗിക്കാം. നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി, മാറ്റാനൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ വണ്ടി നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ക്ലച്ചിൻ്റെ ക്ലച്ച് കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇവിടെ വരെ മൊത്തം ബെൻഡായ രീതിയിലൊക്കെ കിടക്കണേ. അപ്പോൾ ആ ക്ലച്ചിൻ്റെ കേബിളൊന്ന് മാറ്റിയിടാം. കാരണം വെച്ചാൽ ഈ കണ്ടീഷനിൽ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ ക്ലച്ച് കേബിൾ മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമൊക്കെ ആയാലും ടയർ ഏകദേശമൊക്കെ ആയിക്കൊണ്ടിരിക്കണം. സെൻറ്ററിലെ ആ മാർക്കിങ്ങൊക്കെ മറഞ്ഞിട്ടുണ്ട്. അതായത് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് വന്നത് ഇവിടെയാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ടയർ വയർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ആ ലൈനൊക്കെ മാഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ താമസമില്ലാണ്ട് ഫ്രണ്ട് ടയർ നമുക്ക് ചെയ്യേണ്ടി വരും, മാറ്റി കളയേണ്ടതായിട്ട് വരും. ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം കട്ടയുണ്ട്, ഉപയോഗിക്കാൻ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി കാണിക്കാം. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണെങ്കിൽ പോലും സർവീസിനകത്ത് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് അതുകൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളൂ. 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്, 13.11 ആ റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഓക്കെ ആയിട്ടേ കാണിക്കുള്ളൂ, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ സ്പാർക്ക് പ്ലഗും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ. അത്യാവശ്യം നമുക്കതിൻ്റെ പോയിൻ്റൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞാൽ സാധാരണ മൈലേജ് കുറവോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ശരിക്കും നല്ല രീതിയിൽ കറുത്തിരിക്കും. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ ഒരു സർവീസ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത സർവീസ് എന്തെങ്കിലും മാറ്റേണ്ടി വരും. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം കളർ ചേഞ്ച് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞൊരു 3000 കിലോമീറ്ററൊക്കെയാണ് ഓയിൽ ഓടിക്കാൻ പാടുള്ളൂ. ഈ ഒരു ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട് കളർ കേട്ടോ. 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റണതാണ് നല്ലത് കേട്ടോ. നമ്മളതുമ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കാൻ നിൽക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3000 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞത്. അപ്പോൾ കിലോമീറ്റർ ബേസിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിർത്താം. പിന്നെ ഈ ഫ്രണ്ട് ഈ ഫോർക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ നനവൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ നോക്കുമ്പോൾ അതൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു നനവാണ് വന്നു തുടങ്ങിയത് കേട്ടോ. തൽക്കാലം ഒന്നും ചെയ്യണ്ട, തൽക്കാലം അങ്ങനെ ഉപയോഗിക്കാം. അത് കൂടുതൽ പൊടി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വല്ല കോട്ടൺ വേസ്റ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തുടച്ചളഞ്ഞേക്കാം. കാരണം ആ ഓയിലുമായി അങ്ങനെ നിൽക്കുമ്പോൾ അത് പൊടി പിടിക്കും. ആ പൊടി സ്ക്രാച്ച് വരാനുള്ളൊരു കാരണമാവും. ആ പൊടി പിടിച്ച് അത് അടക്കിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ആ ട്യൂബ് സ്ക്രാച്ച് വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിൽ ഒരുപാട് ഓയിൽ പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കോട്ടൺ വേസ്റ്റ് വെച്ചൊന്ന് തുടച്ചളഞ്ഞേക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. നമുക്ക് അതിൻ്റെ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയണേ, അതനുസരിച്ചിട്ട് മാറ്റണമെങ്കിൽ മാറ്റാം, പിന്നെ അതല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. ഓക്കെ.